നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച പുലർച്ചെ tehran ന്റെ ആകാശക്കോട്ട പിളർന്നെത്തി israel ഇന്റെ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ തുടരെ തുടരെ ബോംബ് ആക്രമണം നടത്തി. കൃത്യമായി പ്ലാനിട്ട് iran ന്റെ നൂറ് കേന്ദ്രങ്ങൾ ചിതറിച്ചു. iran ന് മറുപടി കൊടുക്കാൻ ബോംബുകളും മിസൈലുകളും അടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങൾ പ്രയോഗിച്ചു. israel ബോംബ് ആക്രമണത്തിൽ tehran വിറങ്ങലിച്ചു. iran റവല്യൂഷണറി ഗാർഡിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുൻപേ പണി നടത്തി ജൂതപ്പട തിരികെ പോയി. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് iran ന് നേരെ ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാക്കി israel. ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലുമാണ് israel ആക്രമണം നടത്തിയത്. അതായത് iran സൈന്യത്തെ അനങ്ങാൻ അനുവദിക്കാതെ പൂട്ടിയായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത്. മൂന്ന് മണിക്ക് തൊട്ടു മുൻപായി ഇറാഖിന് മുകളിലായി israel യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഈ ഘട്ടത്തിൽ israel ഇലുടനീളം സൈറണുകൾ മുഴങ്ങിയിരുന്നുവെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു വലിയ ആക്രമണം നടക്കുന്നുണ്ടെന്നും iran ഇൽ നിന്നുള്ള പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഇസ്രയേലികളുടെ ഫോണുകളിൽ മുന്നറിയിപ്പുകൾ എത്തി. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാനും നിർദ്ദേശങ്ങൾ ലഭിച്ചു. ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി Benjamin Netanyahu മന്ത്രിസഭായോഗം വിളിച്ചു ചേർക്കുകയും israel വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തു. പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. iran ന്റെ ആണവ പദ്ധതിക്കെതിരെ പതിറ്റാണ്ടുകളായി നൽകിയിരുന്ന മുന്നറിയിപ്പുകൾക്കൊടുവിലാണ് ആക്രമണമെന്ന് israel വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരുന്ന സൈനിക നടപടി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാകുമെന്ന് israel പ്രധാനമന്ത്രി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. iran ഇൽ നിലവിൽ പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നതെന്ന് israel പ്രതിരോധ സേന പറയുന്നു. iran ന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളും ആണവ പദ്ധതികളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹുവും വ്യക്തമാക്കി. iran ഭരണകൂടം പതിറ്റാണ്ടുകളായി ആണവായുധം സ്വന്തമാക്കുന്നതിനായി പ്രവർത്തിക്കുകയാണ്. ലോകം അത് തടയാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ iran ഭരണകൂടം അത് നിർത്താൻ വിസമ്മതിച്ചു. തങ്ങളുടെ ആണവ പരിപാടി സൈനികേതര ആവശ്യങ്ങൾക്ക് മാത്രമെന്നാണ് iran ദീർഘകാലമായി അവകാശപ്പെടുന്നത്. രാജ്യാന്തര ആണവോർജ ഏജൻസിയെ കൂടാതെ നിരവധി രാജ്യങ്ങളും iran ന്റെ ആണവ പദ്ധതി സൈനികേതര ആവശ്യങ്ങൾക്ക് മാത്രമാണ് എന്ന അവകാശവാദം വിശ്വസിക്കുന്നില്ല. ഇരുപത് വർഷത്തിനിടെ ഇതാദ്യമായി iran ആണവ നിർവ്യാപന ചട്ടങ്ങൾ ലംഘിച്ചതായി രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവേണേഴ്സ് ഈ ആഴ്ച ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരത്തെയും അപ്രഖ്യാപിത ആണവ സാമഗ്രികളെയും കുറിച്ച് പൂർണ്ണമായ ഉത്തരങ്ങൾ നൽകാൻ iran പരാജയപ്പെട്ടുവെന്നും ആണവോർജ ഏജൻസി റിപ്പോർട്ടിൽ അടിവരയിട്ടു പറയുന്നു. ഒൻപത് ആണവ ബോംബുകൾ ഉണ്ടാക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം iran ന്റെ പക്കലുണ്ട് എന്നുള്ളത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്. ഇപ്പോൾ israel നടത്തിയിരിക്കുന്ന ആക്രമണത്തിലൂടെ ആണവായുധ നിർമ്മാണത്തിൽ iran ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് I D F ഉറപ്പിച്ചു പറയുന്നു. മധ്യേഷ്യയിലെ യുദ്ധസമാന സാഹചര്യത്തിനിടെ israel ഇനെതിരെ തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ iran. israel ഇന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി നൂറോളം ഡ്രോണുകളാണ് iran israel ഇന് നേർക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ഇറാനെതിരായ ആക്രമണങ്ങൾക്ക് israel ഇന് കൈപ്പേറിയതും വേദനാജനകവുമായ മറുപടി നൽകുമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡ്രോൺ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. israel ഇന് ശക്തമായ മറുപടി നൽകുമെന്ന് iran സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂതരാഷ്ട്രത്തിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് ഖമനേയി. മഹത്തായ ഇറാനിയൻ ജനതയ്ക്ക് എന്ന് പറഞ്ഞായിരുന്നു ഖമനേയി പ്രസ്താവന തുടങ്ങിയത്. സയണിസ്റ്റ് ഭരണകൂടം ദുഷിച്ചതും രക്തരൂക്ഷിതവുമായ കരങ്ങളാൽ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്ത് കുറ്റകൃത്യം നടത്തി. ജനവാസ കേന്ദ്രങ്ങളിലടക്കം ആക്രമണം നടത്തി ദുഷ്ടത വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ കുറ്റകൃത്യത്തോടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ വിധി സ്വയം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ വിധി അവർക്ക് ലഭിച്ചിരിക്കും, ഖമനേയി പറഞ്ഞു. I R G സിക്ക് കൃത്യമായ മുന്നറിയിപ്പ് ഖമനേയി കൊടുത്തു. അതായത് ഉടൻ തന്നെ ആക്രമണം ആരംഭിക്കണമെന്ന്. തൊട്ടു പിന്നാലെയാണ് ഡ്രോൺ ആക്രമണം ഇപ്പോൾ ശക്തമായി തുടങ്ങിയിരിക്കുന്നത്. israel ഇന്റെ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാന എണ്ണ ശുദ്ധീകരണശാലകൾക്കോ ഇന്ധന ഡിപ്പോകൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും രാജ്യവ്യാപകമായി എണ്ണ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടരുന്നുണ്ടെന്നും iran മന്ത്രാലയം അറിയിച്ചു. israel നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് അൻപത് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരെ tehran ഇലെ ചമറാൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള israel ആക്രമണങ്ങളെ സൗദി അറേബ്യ അപലപിച്ചു. സഹോദര രാജ്യമായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെതിരായ israel ആക്രമണങ്ങളെ സൗദി അറേബ്യ ശക്തമായി അപലപിക്കുന്നു. ഇത് ഇറാന്റെ പരമാധികാരത്തെയും സുരക്ഷയെയും ദുർബലപ്പെടുത്തുകയും രാജ്യാന്തര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും വ്യക്തമായ ലംഘനവുമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. പശ്ചിമേഷ്യ യുദ്ധക്കളമാകുന്നു. ലോകരാജ്യങ്ങൾ അതിർത്തികൾ സുരക്ഷിതമാക്കുകയാണ്. iran ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ജോർദാനിലെ അമ്മാനിൽ സൈറണുകൾ മുഴങ്ങിയതായി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇറാനും israel ഉം തമ്മിലുള്ള സംഘർഷങ്ങളിൽ ഡ്രോണുകൾ നിർണായക ആയുധമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണഗതിയിൽ നിരീക്ഷണത്തിനും ചെറിയ ആക്രമണങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഡ്രോണുകൾ ഇപ്പോൾ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുകയാണ്. നൂറുകണക്കിന് ഡ്രോണുകൾ വിക്ഷേപിക്കുന്നത് പ്രതിരോധ സംവിധാനങ്ങളെ പരീക്ഷിക്കുന്നതിനുള്ള ഒരു തന്ത്രം കൂടിയാണ്. ഇവ പലപ്പോഴും സാധാരണ മിസൈലുകളേക്കാൾ താഴ്ന്നു പറക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ടും ചെറിയ റഡാർ സിഗ്നേച്ചറുകൾ ഉള്ളതുകൊണ്ടും കണ്ടെത്താനും നശിപ്പിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്.
ഇസ്രയേലിന്റെ നഗരങ്ങളെയും തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് iran ഷഹീദ് സീരീസ് ഡ്രോണുകൾ പോലെയുള്ളവ ഉപയോഗിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇവ ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിവുള്ളതും കാമിക്കാസെ ഡ്രോണുകളായി പ്രവർത്തിക്കുന്നതുമാണ്. ഇറാന്റെ ചില രഹസ്യ നിർമ്മിത ഡ്രോണുകൾ israel നഗരങ്ങളിൽ വ്യാപക നാശം വിതയ്ക്കാൻ ശേഷിയുള്ളവയാണ് എന്ന് iran തന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇറാനിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണങ്ങളെയും മിസൈൽ ഭീഷണികളെയും നേരിടാൻ ഇസ്രയേലിന് ബഹുമുഖ പ്രതിരോധ സംവിധാനങ്ങളാണ് ഉള്ളത്. അതെല്ലാം തന്നെ സജ്ജമാക്കിയിരിക്കുകയാണ്. അയൺ ഡോം സംവിധാനം ഹ്രസ്വദൂര റോക്കറ്റുകളെയും ഷെല്ലുകളെയും ഡ്രോണുകളെയും തടയാൻ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് ഇത്. നാല് മുതൽ എഴുപത് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ഭീഷണികളെ ഇത് ഫലപ്രദമായി പ്രതിരോധിക്കും. ജനവാസ മേഖലകളെ ലക്ഷ്യമിടുന്നവയെ മാത്രം തടഞ്ഞ് അല്ലാത്തവയെ അവഗണിക്കാൻ ഇതിന് കഴിയും. ഡേവിഡ് സ്ലിംഗ് മധ്യദൂര മിസൈലുകൾ, വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തടയാൻ ശേഷിയുള്ള സംവിധാനമാണ് ഇത്. നൂറ് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ഭീഷണികളെ ഇത് കൈകാര്യം ചെയ്യുന്നു. ആരോ സിസ്റ്റം ഇത് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തതാണ്. അറ്റ്മോസ്ഫിയറിനുള്ളിലും അറ്റ്മോസ്ഫിയറിന് പുറത്തും വെച്ച് മിസൈലുകളെ തടയാൻ ഇതിന് കഴിയും. ആണവായുധങ്ങൾ വഹിച്ചേക്കാവുന്ന മിസൈലുകളുടെ കാര്യത്തിൽ ഇത് അതീവ നിർണായകമാണ്. ഈ മൂന്ന് സംവിധാനങ്ങളും ഒത്തുചേരുമ്പോൾ ഇസ്രയേലിന് ബഹുമുഖ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധം ഉണ്ട്. ഒരുമിച്ച് ഇത്രയധികം ഡ്രോണുകൾ വരുന്നത് ഈ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും ഇറാന്റെ ഡ്രോണുകളെയും മിസൈലുകളെയും തടുക്കാൻ ഇസ്രയേലിന് ഈ സംവിധാനങ്ങളിലൂടെ കഴിയും. ചെലവ് കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ച് അതിനൂതനവും വില കൂടിയതുമായ പ്രതിരോധ സംവിധാനങ്ങളെ തളർത്താനുള്ള തന്ത്രവും ഇത്തരം ആക്രമണങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു ഭീഷണി ലോകത്തുയർന്നിരിക്കുന്നത് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസോ ഇസ്രയേലോ ആക്രമണം നടത്തിയാൽ അത് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് iran നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പ്രഖ്യാപനവും ആണവോർജ ഏജൻസിയുടെ ആശങ്കകളും ലോകം വലിയ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് israel ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran ഇനി ഏതു തരത്തിലുള്ള ആക്രമണം പുറത്തെടുക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് നതാൻസ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പത്തൊൻപതിനായിരം സെൻട്രിഫ്യൂജുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. യുറേനിയം സമ്പുഷ്ടീകരണം രണ്ടായിരത്തി നാലിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്ക് ശേഷം iran നിർത്തിവച്ചിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിൽ വലിയ സൈബർ ആക്രമണ പരമ്പരകൾ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ സംഭവിച്ചത് ലോകശ്രദ്ധ നേടിയിരുന്നു. German, French, British, U S, Israeli intelligence സംഘടനകളുടെ പങ്ക് ഇതിൽ ആരോപിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ നതാൻസിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണം israel നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran അടങ്ങിയിരിക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്കയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും സജ്ജമായി തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. News desk Malayalivartha Inside.